Thrissurലെ പ്രമുഖ വനിതാ നേതാവ് പത്മജ വേണുഗോപാൽ പാർട്ടി വിട്ട് ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചത് വലിയ ഞെട്ടൽ ആയിരുന്നു പാർട്ടി പ്രവർത്തകർക്കുണ്ടാക്കിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് തൃശ്ശൂരിലേക്ക് സഹോദരനായ മുരളിയെ മത്സര രംഗത്തിറക്കാൻ കോൺഗ്രസ് തയ്യാറാവുകയും ചെയ്തത്. എന്നാൽ കോൺഗ്രസിന് ഇപ്പോൾ വീണ്ടും കഷ്ടകാലമാണ് തൃശ്ശൂരിൽ എന്നുള്ളതാണ്. തൃശ്ശൂരിൽ അമ്പതിലധികം youth congress പ്രവർത്തകർ ബി ജെ പിയിലേക്ക് പോവുകയാണ്. മണ്ഡലം ഭാരവാഹികൾ അടക്കമുള്ളവരാണ് കെ കരുണാകരൻ അന്ത്യവിശ്രമം കൊള്ളുന്ന മുരളി മന്ദിരത്തിൽ വെച്ച് ബി ജെ പിയിൽ അംഗത്വം എടുക്കുന്നത്. പത്മജ വേണുഗോപാലാണ് youth congress പ്രവർത്തകരെ ബി ജെ പിയിലേക്ക് സ്വീകരിക്കുക. രഞ്ജിത്ത് രാമചന്ദ്രൻ ചേരുന്നു വാർത്തയുടെ വിശദാംശങ്ങളുമായി. രഞ്ജിത്ത്, ആദ്യം ഈ കൂട്ടരാജി യൂത്ത് കോൺഗ്രസിൽ ഉണ്ടാകുന്നു, അതിനുശേഷം അവർ ബി ജെ പിയിലേക്ക് പോകുന്നു. അതിലേറെ കോൺഗ്രസിന് തിരിച്ചടിയാകുന്നത് ഇവർ എവിടെ വെച്ച് അംഗത്വം സ്വീകരിക്കുന്നു. ഏറ്റവും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വൈകാരികമായ ഒരിടത്ത് വെച്ച് തന്നെ ബി ജെ പിയിലേക്ക് youth congress പ്രവർത്തകരെ സ്വീകരിക്കുന്ന സാഹചര്യം.
തീർച്ചയായും അത് തന്നെയാണ് അഭിലാഷ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം അതാണ്. കാരണം നമുക്കറിയാം, തൃശ്ശൂര് പ്രത്യേകിച്ച് കോൺഗ്രസിന് കെ കരുണാകരന് എത്ര വൈകാരികമായ ഇടമാണ് എന്നുള്ളത് നമുക്കറിയാം. അവിടെ ഈ മുരളീ മന്ദിരം എന്ന ആ വസതിക്കുള്ള പ്രാധാന്യവും നമുക്കറിയാം. ഇത് ഈ മുരളീ മന്ദിരവുമായി ബന്ധപ്പെട്ട തർക്കം ആദ്യം തന്നെ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയപ്പോൾ തന്നെ ഉയർന്നതാണ്. അപ്പോൾ കെ മുരളീധരൻ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, മുരളീ മന്ദിരത്തിൽ സംഘികളെ കയറി നിറങ്ങാൻ അനുവദിക്കില്ല എന്ന പ്രസ്താവനയൊക്കെ അന്ന് നമ്മൾ ഒരുപാട് വാർത്തയാക്കുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തതാണ്. അതിനുശേഷമാണ് തൃശ്ശൂരിൽ ഈ വലിയ പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലത്തിൽ കോൺഗ്രസിന് കനത്ത തിരിച്ചടി സമ്മാനിച്ചുകൊണ്ട് അൻപതോളം youth congress പ്രവർത്തകർ, അത് പത്മജ വേണുഗോപാലുമായി അടുപ്പം പുലർത്തുന്നവരുണ്ട്, മുരളിക്കൊപ്പം തന്നെ ഉണ്ടായിരുന്ന ചില പ്രവർത്തകരുമുണ്ട് എന്ന സൂചനകൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസിന്റെ ചില നേതാക്കളടക്കം ബി ജെ പിയിലേക്ക് പോയിരുന്നു പ്രകാശ് ജാവദേക്കറിന്റെ സാഹചര്യത്തിൽ. അതുകൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. അതിനുശേഷമാണ് അൻപതോളം youth congress പ്രവർത്തകർ ബി ജെ പിയിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നത്. അത് മുരളീ മന്ദിരത്തിൽ വെച്ചായിരിക്കും എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. പക്ഷേ അതിലൊരു പ്രശ്നമുള്ളത്, മുരളീ മന്ദിരത്തിൽ വെച്ച് അങ്ങനെ ഒരു രാഷ്ട്രീയ നീക്കം, രാഷ്ട്രീയമായി ആ തരത്തിൽ മുരളീ മന്ദിരത്തെ ഉപയോഗിച്ചാൽ ചെറുക്കും എന്ന കോൺഗ്രസിന്റെ ഒരു പ്രസ്താവന കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. സ്വാഭാവികമായും പതിനൊന്ന് മണിക്കാണ് ഇങ്ങനെ ഒരു പരിപാടി അവിടെ പറഞ്ഞിരിക്കുന്നത്. അത് ആ തരത്തിൽ നടക്കുകയാണെങ്കിൽ ഒരു സംഘർഷത്തിനുള്ള സാധ്യതകളടക്കം അവിടെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്ന പശ്ചാത്തലം. നമ്മൾ അല്പസമയം തന്നെ അതിന്റെ വിശദാംശങ്ങൾ ലഭ്യമാകും. ഇന്ന് കരുണാകരന്റെ ഭാര്യയും പത്മജയുടെയും കെ മുരളീധരന്റെയും അമ്മയുമായ അമ്മയുടെ ശ്രാദ്ധമാണ്. അവിടെ അതുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാക്കളടക്കം പത്മജ വേണുഗോപാൽ മുരളി മന്ദിരത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് താനും. അവിടെയാണ് ഈ ഒരു പരിപാടിയെ കോൺഗ്രസ് സ്വാഭാവികമായി എതിർത്തിരുന്നില്ല. കാരണം പത്മജയ്ക്ക് അടുപ്പമുള്ളവരൊക്കെ ആ പരിപാടിയിൽ പങ്കെടുക്കട്ടെ എന്നുള്ള, ആ ചടങ്ങിൽ പങ്കെടുക്കട്ടെ എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊരു രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റാൻ പത്മജ ലക്ഷ്യം വെച്ചാൽ സ്വാഭാവികമായും അത് ഈ പറഞ്ഞതുപോലെ കോൺഗ്രസ് വിട്ടവരെ സ്വീകരിക്കാനുള്ള വേദിയാക്കി ബി ജെ പി മാറ്റാൻ ലക്ഷ്യം വെച്ചാൽ അത് സ്വാഭാവികമായും തടയും എന്ന വിവരമാണ് കോൺഗ്രസ് നൽകുന്നത്. അതൊരു സംഘർഷഭരിതമായ സാഹചര്യത്തിലേക്ക് പോയേക്കാം. നമുക്കറിയാം, വലിയ കനത്ത രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് തൃശ്ശൂര്. അവിടെ കോൺഗ്രസിന് അഭിമാന പോരാട്ടമാണ്. നമുക്കറിയാം, നേരത്തെ തിരുവനന്തപുരത്ത് നേമത്തടക്കം ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ച ആൾ എന്ന ഖ്യാതി കെ മുരളീധരനുണ്ട്. ആ തരത്തിൽ സുരേഷ് ഗോപിയുടെ വലിയൊരു ജൈത്രയാത്ര അതിനെ തടയാൻ വേണ്ടി തന്നെയാണ് സ്വാഭാവികമായി മുരളീധരനെ അവിടെ ഇറക്കിയിരിക്കുന്നത്. മുരളീധരൻ വലിയ ആത്മവിശ്വാസത്തിൽ അവിടെ പ്രവർത്തനം മുന്നോട്ട് പോ കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഈ സാഹചര്യം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഇത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി മാറുന്ന പശ്ചാത്തലമുണ്ട്. നേരത്തെ കോൺഗ്രസിൽ സജീവമായി അവിടുത്തെ തൃശ്ശൂരിലെ മണ്ഡലത്തിൽ പ്രവർത്തിച്ച മണ്ഡലം ഭാരവാഹികൾ അടക്കമുള്ള ആളുകളാണ് ബി ജെ പിയിലേക്ക് പോകുന്നത് എന്നാണ് സൂചനകൾ. അത് വലിയ രാഷ്ട്രീയ നീക്കമായി ബി ജെ പി കേന്ദ്രങ്ങൾ കാണുകയും ചെയ്യുന്നു. തൃശ്ശൂരിൽ വലിയ ത്രികോണ പോരാട്ടം നടക്കുന്ന മത്സരത്തിൽ അത്തരമൊരു തിരിച്ചടി കോൺഗ്രസിന് ഉണ്ടാവുക എന്ന് പറയുന്നത് അത് അവർക്ക് ഒരു തരത്തിലും അംഗീകരിക്കാനാവുന്ന ഒന്നല്ല. അതിനെ പ്രതിരോധിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തുണ്ടാകുന്നുണ്ട് എന്നതും ഇതിനോട് ചേർത്ത് വായിക്കണം. അങ്ങനെ നിർണായകമായ ചില രാഷ്ട്രീയ നീക്കങ്ങൾക്ക് കരുണാകരന്റെ തട്ടകമായ കരുണാകരന്റെ വസതിയായ മുരളി മന്ദിരം സാക്ഷ്യം വഹിക്കുന്നത് പ്രത്യേകതയാണ്. അഭിലാഷ്,
ആ തീർച്ചയായും ഇതിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. അതായത് പത്മജ വേണുഗോപാൽ ആയിരുന്നു അപ്രതീക്ഷിതമായി പാർട്ടി വിട്ടത്. അതിന് മറുപടി എന്ന നിലയിലാണ് ടി എൻ പ്രതാപനെ മാറ്റി വടകരയിൽ നിന്ന് മുരളീധരനെ തൃശ്ശൂരിലേക്ക് എത്തിച്ചുകൊണ്ട് ബി ജെ പിക്ക് കൃത്യമായി മറുപടി നൽകുക എന്ന ലക്ഷ്യം ഉണ്ടായിരുന്നു അവിടെ. പക്ഷേ ഇതിപ്പോൾ ഈ പ്രവർത്തകർ ആരുമായിക്കൊള്ളട്ടെ, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ എന്ന് പറയുമ്പോൾ മണ്ഡലം ഭാരവാഹികൾ അടക്കമുള്ളവർ ആണ് പാർട്ടി വിടുന്നതും അതോടൊപ്പം തന്നെ ബി ജെ പിയിലേക്ക് അംഗത്വമൊക്കെ എടുക്കുന്നത്. ഇതിനെ അങ്ങനെ തള്ളിക്കളയാൻ അല്ലെങ്കിൽ നിസ്സാരവൽക്കരിച്ച് കാണാൻ കോൺഗ്രസിന് സാധിക്കുമോ? പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ. രഞ്ജിത്ത്,
ഈ കോൺഗ്രസിൽ നിന്ന് തുടർച്ചയായി നേതാക്കൾ ബി ജെ പിയിലേക്ക് ഒഴുകുന്നു. നമ്മളിപ്പോൾ ഈ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയുമായി തെരഞ്ഞെടുപ്പ് പരിപാടിയുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ സമീപിക്കുമ്പോൾ അവർ ചോദിക്കുന്ന, കോൺഗ്രസിനെതിരെ ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം ഇത് തന്നെയാണ്. ഇന്നത്തെ കോൺഗ്രസുകാർ നാളെ ബി ജെ പിക്കാരാണ്. കോൺഗ്രസ് നേതാക്കൾ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് പോകുന്ന പശ്ചാത്തലം അത് നേരത്തെ ഉത്തരേന്ത്യയിലും മറ്റുമായിരുന്നു എങ്കിൽ ഇതിപ്പോൾ ഇങ്ങോട്ടേക്കും വ്യാപിച്ചിരിക്കുന്ന സാഹചര്യം അവർ ചേർത്ത് വായിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പത്മജ വേണുഗോപാലിന്റെ മാറ്റം. സാക്ഷാൽ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയത് ചെറിയ തിരിച്ചടിയല്ല കോൺഗ്രസിന് ഉണ്ടാക്കിയത് നമുക്കറിയാം. അത് നേതാക്കന്മാർ നിസ്സാരവൽക്കരിക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ പോലും പത്മജയെ പോലെ അത്യാവശ്യം പാർട്ടിക്കുള്ളിൽ പിന്തുണയുണ്ടായിരുന്ന, അണികൾക്കിടയിൽ വൈകാരികമായ ഒരു അടുപ്പമുള്ള ഒരു നേതാവിന്റെ മാറ്റം ചെറിയ ഡാമേജ് അല്ല കോൺഗ്രസിന് തൃശ്ശൂരിലടക്കം ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് നമ്മൾ ചേർത്ത് വായിക്കണം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പോരാട്ടം നടത്തി ചെറിയ വോട്ടുകൾക്ക് തോറ്റ ഒരു നേതാവ് കൂടിയാണ് പത്മജ വേണുഗോപാൽ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ. അപ്പോൾ അവരുടെ സ്വാധീനം അത് കുറച്ച് കാണാൻ സാധിക്കില്ല. അതിനൊപ്പമാണ് ഇപ്പോൾ പ്രവർത്തകർ കൂടി, അൻപതോളം പ്രവർത്തകർ. നേരത്തെ നമുക്കറിയാം പത്മജയുമായി അടുപ്പമുള്ള പല ആളുകളും ബി ജെ പിയിലേക്ക് മാറിയിരുന്നു, ബി ജെ പി അനുഭാവികളായി മാറിയ പശ്ചാത്തലമുണ്ട്.
ശരി,
അതിനൊപ്പമാണ് പരസ്യമായി പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് അൻപതോളം പ്രവർത്തകരെ ബി ജെ പിയിലേക്ക് സ്വീകരിച്ച് ആനയിക്കാൻ പത്മജ വേണുഗോപാൽ തുടക്കം കുറിച്ചിരിക്കുന്നത്, ശ്രമം നടത്തുന്നത്. അത് കെ കരുണാകരന്റെ അന്ത്യവിശ്രമം കൊള്ളുന്ന മുരളി മന്ദിരത്തിൽ വെച്ചാകുന്നു എന്നുള്ളതാണ് സുപ്രധാനമായ രാഷ്ട്രീയ ചുവടുമാറ്റം. ഈ മുരളി മന്ദിരവുമായി ബന്ധപ്പെട്ട് കെ മുരളീധരനും പത്മജ വേണുഗോപാലിനും ഒരുപോലെ അവകാശമുള്ള സ്ഥലമാണ്. നേരത്തെ പറഞ്ഞതുപോലെ, ഞാൻ നേരത്തെ പറഞ്ഞ കല്യാണിക്കുട്ടി അമ്മയുടെ, കെ കരുണാകരന്റെ ഭാര്യയുടെ ശ്രാദ്ധ ദിവസമായി ഇന്ന് നേതാക്കൾ, ബി ജെ പി നേതാക്കളടക്കം അവിടെ എത്തി ഈ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നുണ്ട് രാവിലെ മുതൽ. ഇതിനൊപ്പമാണ് ഇത്തരത്തിൽ ഒരു നീക്കത്തിലേക്ക് പത്മജ പോകുന്നത്. ആ രാഷ്ട്രീയ നീക്കത്തിന്റെ ഒരു ഗൗരവം തിരിച്ചറിഞ്ഞ് കോൺഗ്രസിന്റെ പ്രതിരോധം ഏത് തരത്തിലായിരിക്കും എന്നുള്ളത് കാത്തിരുന്നു കാണണം. കോൺഗ്രസ് വലിയ തോതിൽ സ്വാഭാവികമായും ഇതിനെ പ്രതിരോധിക്കും, എതിർക്കും. അവിടെ പോലീസിന്റെ അടക്കമുള്ള വലിയ സന്നാഹം എത്തും. ഇപ്പോൾ തന്നെ പോലീസിന്റെ സാന്നിധ്യം അവിടെയുണ്ട്. അത് ആ സംഘർഷ സാധ്യതയിലേക്ക് കാര്യങ്ങൾ ഒരുപക്ഷെ പോയേക്കാം. ഏത് തരത്തിൽ ഇത് മുന്നോട്ട് പോകും എന്നുള്ളത് നമുക്ക് അല്പം മിനിറ്റുകൾക്കകം, മണിക്കൂറുകൾക്കകം കാണാം.
റൈറ്റ്, തീർച്ചയായും നമുക്ക് ന്യൂസ് ടെൻസിൽ അടക്കം ഈ വാർത്തയിലേക്ക് വിശദമായി കടക്കേണ്ടതുണ്ട്.
അഭിലാഷ്.
പ്രത്യേകിച്ച് പതിനൊന്ന് മണിക്കായിരിക്കും ഇത്തരത്തിൽ കൂട്ടമായി തന്നെ youth congress പ്രവർത്തകർ ബി ജെ പിയിലേക്ക് എത്തുക എന്നുള്ളതാണ് വിവരം.